ജമ്മു കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഹീനമായ തീവ്രവാദി ആക്രമണങ്ങളിൽ പാക് പങ്ക് വ്യക്തമായതിനെ തുടർന്നുണ്ടായ പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും. ആസന്നമാണെന്ന് കരുതപ്പെടുന്ന ഇന്ത്യൻ തിരിച്ചടിയെ ഭയന്ന് പാകിസ്ഥാനിലെ ചില മന്ത്രിമാരും മാധ്യമങ്ങളും ഇന്ത്യയെ തങ്ങളുടെ ആണവ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നുള്ള നിരന്തരം ഭീഷണിയാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഈ വിരട്ടലിലൊന്നും കുലുങ്ങാത്ത ഇന്ത്യയാവട്ടെ സ്വന്തം സാങ്കേതിക വിദ്യയിൽ തയ്യാറാക്കിയ നൂതന ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ കളത്തിലിറക്കിക്കൊണ്ടാണ് പാകിസ്ഥാന്റെ ഈ അണ്വായുധ തിട്ടൂരത്തിന് മറുപടി നൽകിയിരിക്കുന്നത്. എന്താണ് ഇന്ത്യയുടെ ഈ ബി എം ഡി അഥവാ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം? ഇന്ത്യക്കെതിരെയുള്ള ശത്രുക്കളുടെ ആണവ മിസൈൽ ഭീഷണിയെ ഈ സംവിധാനം എങ്ങനെയാണ് ചെറുക്കുന്നത് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഒരു ചെറു വിവരണമാണ് ഈ വീഡിയോ. ഒപ്പം ചൈന, പാകിസ്ഥാൻ എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂക്ലിയർ, നോൺ ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകളെ കാര്യക്ഷമമായി തടുക്കാൻ ശേഷിയുള്ള ഈ സംവിധാനത്തിന്റെ മറ്റു കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. രണ്ട് ഘട്ടങ്ങളുള്ള ഒരു ആന്റി ബാലിസ്റ്റിക് മിസൈൽ കവചമാണ് ഇന്ത്യയുടെ ബി എം ഡി പ്രതിരോധ സംവിധാനം. ഇവയ്ക്ക് ആഗമന മിസൈലിനെ അന്തരീക്ഷത്തിൽ വെച്ചും അന്തരീക്ഷത്തിന് താഴെ വെച്ചും തകർക്കാനുള്ള ശേഷിയുണ്ട്. ഇതിനായി അത്യാധുനിക റഡാറുകൾ, ലോഞ്ചറുകൾ, എയർ ഡിഫൻസ് മിസൈലുകൾ എന്നിവ ഉപയോഗിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്ന പൃഥ്വി എയർ ഡിഫൻസ് പോലുള്ള എക്സോ അറ്റ്മോസ്ഫിയറിക് മിസൈലുകൾ D R D O long range റഡാറുകളുടെ സഹായത്തോടെ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ നിന്നും വരുന്ന ഏതൊരു മിസൈലിനെയും അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വെച്ച് ഭസ്മമാക്കാൻ കഴിവുള്ളവയാണ്. അതേസമയം അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് പോലെയുള്ള എൻഡോ അറ്റ്മോസ്ഫിയറിക് മിസൈലുകൾ D R D O very long range റഡാറുകളുടെ സഹായത്തോടെ അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ നിന്നും വരുന്ന ശത്രു മിസൈലുകളെ പതിനഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വെച്ച് നേരിടാൻ പ്രാപ്തമാണ്. തൽഫലമായി രണ്ട് പാളികളുള്ള ഈ സുരക്ഷാ വലയം തങ്ങളുടെ വൈരികളിൽ നിന്നുള്ള എല്ലാവിധ മിസൈൽ ആക്രമണങ്ങളെയും ഫലപ്രദമായി ചെറുക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ചൈന, പാകിസ്ഥാൻ എന്നീ ശത്രുക്കളിൽ നിന്നുള്ള ഒരു ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിങ്ങിന് അതേ നാണയത്തിലുള്ള ഉചിതമായ തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ സജ്ജമാണ്. അതേസമയം പാകിസ്ഥാനോ ചൈനയ്ക്കോ ഇതേ ഗുണമേന്മയുള്ള ഒരു ആന്റി ബാലിസ്റ്റിക് മിസൈൽ സിസ്റ്റം കൈവശമുണ്ടോ എന്നത് സംശയവുമാണ്. തങ്ങൾ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനം ഭാവിയിൽ കൂടുതൽ ശക്തിപ്പെടുത്താനും പരിഷ്കരിക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഇത് പൂർണ്ണതയിലെത്തിയാൽ ഇന്ത്യയുടെ സുരക്ഷയും സമാധാനവും ഉറപ്പാക്കാൻ ഈ ബി എം ഡി വലിയ പങ്ക് വഹിക്കും എന്നതിൽ സംശയമില്ല. ചുരുക്കത്തിൽ ഇന്ത്യയുടെ പ്രവർത്തനക്ഷമമായ ഈ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം രാജ്യത്തിന് ശക്തമായ ഒരു സുരക്ഷാ കവചം തീർക്കുന്നു. അതുകൊണ്ട് തന്നെ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും തദ്ദേശീയ ഗവേഷണത്തിന്റെയും ഒരു മികച്ച പ്രദർശനമായ പ്രസ്തുത സംവിധാനം നിലവിലെ ഇന്ത്യൻ സുരക്ഷാ തയ്യാറെടുപ്പുകളിൽ ഒരു സുപ്രധാന സ്ഥാനമാണ് അലങ്കരിക്കുന്നതും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.